السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അന്ത്യപ്രവാചകനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹാത്മ്യങ്ങളും അവിടുത്തെ കൈക്ക് അല്ലാഹു റബ്ബുൽ ആലമീൻ വെളിപ്പെടുത്തിയിട്ടുള്ള അതിമഹത്തായ മുഅ്ജിസത്തുകളും അത്ഭുതങ്ങളും കുറേയേറെ ഇതിനകം നമ്മൾ കേൾക്കുകയുണ്ടായി. അവിടുത്തെ മുഅ്ജിസത്തുകൾ ധാരാളക്കണക്കിന് സംഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളൂ. വിശദീകരിക്കപ്പെടുന്ന മുഅ്ജിസത്തുകളെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ അത് മാത്രമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ സംഭവിച്ചവ എന്ന് വിചാരിക്കേണ്ടതില്ല. വളരെ പ്രാധാന്യപൂർവം അവിടുത്തെ ജീവിതത്തിലുണ്ടായ ധാരാളം സംഭവങ്ങളുണ്ട്. അതിൽ നിന്ന് ചിലത് മാത്രമാണ് നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്നും സഹാബിമാരും നിൽക്കുമ്പോഴുണ്ടായ ഒരു രംഗം, അവിടുന്ന് ഉഹദ് മലയോട് സംസാരിച്ച ഒരവസരം, ഉഹദ് പർവ്വതത്തോട് അവിടുന്ന് സംസാരിച്ച ഒരനുഭവം ഇമാം ബുഖാരി റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവാണ് പറയുന്നത്, സഇദൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഉഹദ് മലയുടെ മുകളിൽ കയറി. ഉഹദ് പർവ്വതത്തിന്റെ മുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി. വമഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ അന്നുണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉണ്ട്, വഉമർ, ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്, വഉസ്മാൻ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉണ്ട്. അങ്ങനെ അവരാ പർവ്വതത്തിന്റെ മുകളിൽ നിൽക്കെ ഫറജഫ ബിഹിം, മലയൊന്ന് കുലുങ്ങി. ഉഹദ് മലയൊന്ന് വിറച്ചു, ഒന്ന് കുലുങ്ങി. ആ അവസരത്തിൽ ഫളറബഹു ബിരിജ്ലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കാലുകൊണ്ട് പർവ്വതത്തിൽ ഇങ്ങനെ പതുക്കെ തട്ടി, കാലുകൊണ്ട് ഇങ്ങനെ ആ ഉഹദ് മലയുടെ മുകളിൽ അവിടെ നിന്നുകൊണ്ട് കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടിയിട്ട് പറഞ്ഞു, ഉസ്ബുത് ഉഹദ്, ഉസ്ബുത് ഉഹദ്, ഉഹദേ ഉഹദേ ചലിക്കരുത്, അടങ്ങ്, ഉസ്കുൻ എന്ന് വേറെ ചില റിപ്പോർട്ടിൽ കാണാം, അടങ്ങുക അടങ്ങുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫമാ അലൈക ഇല്ലാ നബിയ്യുൻ വസിദ്ദീഖുൻ വശഹീദാനി, റവാഹുൽ ബുഖാരി റഹിമഹുല്ലാഹ്. നിന്റെ മുകളിൽ നിൽക്കുന്നത് ആരെന്ന് നിനക്കറിയാമോ? നീ ഇങ്ങനെ കുലുങ്ങരുത്. നിന്റെ മുകളിൽ നിൽക്കുന്നവർ ആരൊക്കെയാണെന്നറിയാമോ? ഫമാ അലൈക, നിന്റെ മുകളിലില്ല, ഇല്ലാ നബിയുൻ, ഒരു പ്രവാചകനല്ലാതെ, വസിദ്ദീഖുൻ, ഒരു സിദ്ദീഖുമല്ലാതെ, വശഹീദാനി, രണ്ട് ഷഹീദുകളുമാണ് ഈ മലയുടെ മുകളിൽ നിൽക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഈ സംഭവത്തിൽ നിന്ന് പല കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് മലയുടെ മുകളിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹും ഉസ്മാൻ ഇബ്നു അഫ്ഫാനും ഒക്കെ അവർ നാലാളും നിൽക്കുന്ന സമയത്താണ് മലയൊന്ന് വിറക്കുന്നത്. അടങ്ങാൻ പറയുന്നു മലയോട്, അടങ്ങാൻ പറയുന്നു പർവ്വതത്തോട്. തീർന്നില്ല. ശേഷം പറഞ്ഞ വാചകങ്ങൾ ഈ ഒരൊറ്റ ഹദീസിൽ തന്നെ വലിയ അത്ഭുതമാണ്. ഒന്ന്, ഉഹദ് മലയോട് അടങ്ങാൻ പറഞ്ഞപ്പോൾ മല അടങ്ങുന്നു, ആ മലയുടെ തുള്ളൽ നിൽക്കുന്നു, ഇതിന്റെ ചലനം നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം അവിടുത്തെ ഒരു പ്രവചനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ സംസാരിക്കില്ല. അവിടുത്തെ കഥ ഭാവിയിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ കൂടി അവിടെ പ്രവചിച്ചിരിക്കുകയാണ്. മലയോട് പറഞ്ഞു, നിന്റെ മുകളിൽ നിൽക്കുന്നത് ഒന്ന് നബിയാണ്. ആരെയാണ് ഉദ്ദേശിച്ചത്? തന്നെ തന്നെയാണ് അവിടുന്ന് അഷ്റഫുൽ വറ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത്. രണ്ടാമത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞപ്പോ എന്താ പരിചയപ്പെടുത്തിയത്?
സിദ്ദീഖ്, നിന്റെ കൂടെ നിന്റെ മുകളിൽ നിൽക്കുന്നത് ഒന്ന് സിദ്ദീഖാണ്, സത്യസന്ധനായ അബൂബക്കർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാനപ്പേര് നൽകിക്കൊണ്ട് ആദരിച്ച, എന്തിനേയും ലോകം മുഴുവനും പലരും അതേ ബുദ്ധിക്ക് യോജിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ ഉണ്ടായ കാര്യങ്ങളെ തള്ളിക്കളഞ്ഞപ്പോഴും അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അവിടുന്ന് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് എന്തിനേയും വിശ്വസിച്ച് അംഗീകരിക്കുന്ന മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ അവിടത്തേക്ക് കൊടുത്ത ഒരു സ്ഥാനപ്പേരായിരുന്നു സിദ്ദീഖ്. എല്ലാം അംഗീകരിക്കുന്ന സത്യസന്ധനായ മനുഷ്യൻ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാഹിന്റെ റസൂൽ അങ്ങനെയാണ് പരിചയപ്പെടുത്തിയത്. എന്നാൽ അത്ഭുതം നോക്കൂ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പർവ്വതത്തിന്റെ മുകളിലുണ്ട് എന്ന് എങ്ങനെയാ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത്? ഉസ്മാൻ ഈ പർവ്വതത്തിന്റെ മുകളിലുണ്ട് എന്ന് എങ്ങനെയാ പറഞ്ഞത്? ഷഹീദാനി, രണ്ട് ശുഹദാക്കൾ ഇതാ നിന്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. എന്താ ഷഹീദ് എന്ന് പറഞ്ഞാൽ? ഈ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ അതേ വധിക്കപ്പെടുന്ന, കൊല ചെയ്യപ്പെടുന്ന മഹാന്മാരാണല്ലോ ഷഹീദുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വഫാത്തിന്റെ ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ടിൽ ചില്ലാനും വർഷം ഭരണം നടത്തിയിട്ടുണ്ട്. അതിന്റെയും ശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു 10 കൊല്ലത്തോളം ഭരണം നടത്തിയിട്ടുണ്ട്. ആ ഭരണവും കഴിഞ്ഞിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അന്ത്യം, അദ്ദേഹത്തിന്റെ മരണം എങ്ങനെയായിരുന്നു അള്ളാന്റെ റസൂല് എങ്ങനെയാകുമെന്ന മുൻകൂട്ടി പ്രവചനമാണ്. ഷഹീദായിട്ടാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്താവുക. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ ഷഹീദ് എന്ന് പറഞ്ഞില്ല. കാരണം അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു സ്വാഭാവിക മരണമാണ് മരണപ്പെട്ടത്. മഹാനവറുകൾ ആരുടെയും കുത്തുകൊണ്ടിട്ടോ വെട്ടുകൊണ്ടിട്ടോ യുദ്ധരംഗത്ത് നിന്നോ മരിച്ചു വീണതല്ല. മഹാനവറുകൾ സ്വാഭാവികമായ ഒരു വഫാത്താണ് വഫാത്തായി പോയത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞില്ല. അതേ അവസരത്തിൽ നമുക്കറിയാം മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും ശേഷം അവസാനം ഹിജ്റ 35 വഫാത്തായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, രണ്ട് പേരുടെയും മരണം സ്വാഭാവിക മരണമാവില്ല. അവർ ഷഹീദുകളായിട്ടാണ് മരിക്കുക. ശത്രുക്കളുടെ കരങ്ങൾ മുഖേനയായിരിക്കും അവരുടെ മരണം സംഭവിക്കുക എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വെച്ച് പ്രവചിച്ചിരിക്കുന്നത്. നമുക്കറിയാം അബൂബക്കർ റളിയല്ലാഹു അൻഹു സ്വാഭാവിക മരണം സംഭവിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം, ആ ചരിത്രം വളരെ വിശാലമാണ്, ഞാൻ ചില സൂചനകൾ മാത്രം നൽകി ചുരുക്കി പറയുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഭരണകാലം 10-ൽ ചില്ലാനും വർഷങ്ങൾ പിന്നിട്ട് മഹാനവറുകളതാ ഒരു ഹജ്ജും കഴിഞ്ഞ് മദീനയിൽ തിരിച്ചെത്തിയിട്ട് ഒരു ദുൽഹജ്ജ് 27-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുക, അല്ല മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്യാണ്? രാവിലെ എല്ലാവരെയും വിളിച്ചുണർത്തി പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫജ്ർ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് എത്തി. ഉറങ്ങുന്നവരെയൊക്കെ വിളിച്ചുണർത്തി, തന്റെ ശ്രദ്ധയിൽപ്പെടുന്നവരെയൊക്കെ വിളിച്ചുണർത്തി മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സുബഹി നിസ്കരിക്കാൻ, ഫജ്ർ നിസ്കരിക്കാൻ വേണ്ടി മദീനത്തെ പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. സഫ് ശരിയാക്കി. മഹാനവറുകൾ സഫിൽ നിന്ന ഇവിടത്തേക്കൊരു പതിവുണ്ട്. ഇവിടുത്തെ കയ്യിലൊരു ചെറിയ കുറുവടി ഉണ്ടാകും. അവിടുന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നോക്കും, എല്ലാവരോടും പറയും സഫ് ശരിയാക്കണം. എന്നിട്ട് ആരെങ്കിലും മുന്നോട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തന്റെ കയ്യിലുള്ള ഈ കുറുവടി കൊണ്ട് മഹാനവറുകൾ പതുക്കെ തട്ടും. അയറൊന്ന് പിന്നിലേക്ക് നിൽക്ക്, ഒന്നിങ്ങോട്ട് കയറി നിൽക്ക്. ഇങ്ങനെ നടന്ന് സഫ് ശരിയാക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് പഠിച്ച ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സഫ് ശരിയാക്കുന്ന കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധയുണ്ടായിരുന്നു. മരണം സംഭവിക്കുന്ന അവിടുത്തെ അവസാനത്തെ ആ ഫജ്ർ പള്ളിയിൽ വന്നിട്ടുള്ള ആ ഫജ്ർ നിസ്കാരത്തിന്റെ വേളയിൽ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ദുൽഹജ്ജ് 27-ന്റെ അവസാനത്തെ ആ ദിവസം അതേ ഫജ്ർ നമസ്കാരത്തിന് ജനങ്ങളോടൊക്കെ സഫ് ശരിയാക്കാൻ വേണ്ടി പറഞ്ഞ് നിസ്കാരം ആരംഭിക്കാൻ പോവുകയാണ്. നിസ്കാരം ആരംഭിക്കാൻ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് പള്ളിയിൽ ഇരുട്ടത്തി എവിടെയോ ഒളിച്ചിരിക്കുകയായിരുന്ന ഒരു ശത്രു മഹാനവറുകളുടെ നേരേക്ക് ചാടി വീഴുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഒരു മനുഷ്യൻ ചാടി വീണു. ഇയാളുടെ കൈകളിൽ ഇരുതല മൂർച്ചയുള്ള കഠാരയുണ്ട്. അത് ഒളിപ്പിച്ചു വെച്ച്, ആ കഠാര ഒളിപ്പിച്ചു വെച്ച ഇയാൾ എപ്പോഴോ പള്ളിയിൽ കയറി ഇരിപ്പുണ്ട്. നമുക്കറിയാമെന്ന് ലൈറ്റുകൾ കൊണ്ട് അലങ്കൃതമല്ല മദീനത്തെ പള്ളി. ഇന്ന് കാണുന്ന വൈദ്യുത ട്യൂബുകളും ആ രൂപത്തിലുള്ള വെളിച്ചങ്ങളും ഉള്ളതല്ല അന്ന് മദീനത്തെ പള്ളി. ഇരുട്ടുള്ള പള്ളിയിൽ അവിടെ എവിടെയായി മുനിഞ്ഞു കത്തുന്ന ചില റാന്തൽ വിളക്കുകളെ പോലെ ഉള്ള ഒരു നേരിയ പ്രകാശമാണ് ഉണ്ടാവുക. ശത്രു ഇത് മുതലെടുത്തിട്ടുണ്ട്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സമയത്ത് മെഹ്റാബിലെത്തുന്നതും കാത്തിട്ട് എവിടെയോ ഇരുളിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയാണ് ഈ പേർഷ്യക്കാരനായ അബൂ ലുഅ്ലുഅത്തുൽ മജൂസി എന്ന് പറയുന്ന മനുഷ്യൻ, ശത്രു. അയാൾ അഗ്നി ആരാധകനാണ്, അയാൾ മുസ്ലിമല്ല, അയാൾ കാഫിറാണ്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പേർഷ്യ ജയിച്ചടക്കിയിട്ട് പേർഷ്യയിലെ ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് കടത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇസ്ലാം സ്വീകരിക്കാൻ അവിടുത്തെ പടയോട്ടം നിമിത്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ പേർഷ്യയിലെ പല പ്രമാണിമാരുടെയും അധികാര കസേരകൾ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാമിക ദഅവത്തിലൂടെ തട്ടിത്തെറിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ മനസ്സുകളിൽ അധികാരം നഷ്ടപ്പെട്ട, അധികാരം മൂത്ത ആ വർഗത്തിന്റെ മനസ്സിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടുള്ള രോഷം പതഞ്ഞു പൊങ്ങിയിട്ടുണ്ട്. അവരേർപ്പാട് ചെയ്തതാണ് പേർഷ്യക്കാരനായ ഒരു തീയിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മജൂസിയായ അബൂ ലുഅ്ലുഅത്ത് എന്ന് പറയുന്ന മനുഷ്യനെ അവരേർപ്പാട് ചെയ്തതാണ്. അങ്ങനെ ഈ മനുഷ്യൻ ഒളിഞ്ഞു കാത്തിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുമ്പോഴേക്കതാ ഇരുതല മൂർച്ചയുള്ള കഠാര കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തി. വയറ്റത്താണ് കുത്ത്. ഒന്നാമത്തെ കുത്ത്, വീണ്ടും വീണ്ടും കുത്തുകയാണ്. മൂന്നാമത്തെ കുത്ത് അത് മാരകമായിരുന്നു എന്നാണ്. പൊക്കിളിന്റെ താഴെ കൊടൽമാലകൾ പുറത്തേക്ക് ചാടുന്ന നിലക്കുള്ള ശക്തമായ കുത്തി വലിക്കുകയാണ്, കുത്തി കീറുകയാണ് അവിടുത്തെ കുടൽമാലകൾ പിളർത്ത ആ കുത്ത് മാരകമായ ഒരു കുത്തായിരുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു നിരത്ത് വീണു, രക്തം ചീറ്റി ഒഴുകുകയാണ്. ആളുകളൊക്കെ പെട്ടെന്ന് അവരുടെ നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിയിട്ട് ഘാതകനെ കീഴടക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവനെ പിടിച്ചു കെട്ടാൻ വേണ്ടി ഒരുങ്ങുമ്പോ അവൻ ഉറപ്പായി താൻ പിടിക്കപ്പെടും, താൻ പിടിക്കപ്പെടുമെന്ന് അബൂ ലുഅ്ലുഅത്ത് എന്ന് പറയുന്ന ശത്രുവിന് ബോധ്യമായപ്പോൾ തന്റെ കയ്യിലുണ്ടായിരുന്ന കഠാര കൊണ്ട് അവൻ സ്വയം തന്നെ കുത്തി അവൻ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. പിടുത്തം കൊടുത്താൽ അവൻ അറിയാം എന്താണ് സംഭവിക്കുക എന്ന്. അതുകൊണ്ട് അവൻ തന്നെ തന്നെ കുത്തി. ആ കുത്തുന്നതിന്റെ മുമ്പ് അവനെ പിടിച്ചു കെട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സഹാബിമാരിൽ 12ഓളം പേരെ അവൻ ആ കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് അവസാനം അവൻ സ്വയം തന്നെ കുത്തിയിട്ട് ആത്മഹത്യ ചെയ്യുന്നത്. ജനങ്ങളൊക്കെ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു വീണതും ശ്രദ്ധിച്ച് നോക്കി നിൽക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയാണ് പള്ളിയിൽ. ആ സമയത്ത് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നത്, ആളുകളൊക്കെ എന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ട് ഇതാ ഫജ്റിന്റെ നമസ്കാരം പാഴായി പോകുമല്ലോ, എന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് മുഖേന ഈ പള്ളിയിലെ ജമാഅത്ത് ഇന്ന് വരെ മുടങ്ങിയിട്ടില്ലാത്ത മദീനയിലെ മസ്ജിദിലെ ജമാഅത്ത് ഉമറിന് എന്തെങ്കിലും സംഭവിച്ചു എന്ന പേരിൽ ഉമറിനെ പരിചരിക്കാൻ വേണ്ടി ആളുകൾ ശ്രദ്ധിക്കുന്നതിന്റെ പേരിൽ മുടങ്ങാതെ ഇവിടെ നടക്കുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലെ ഒരു ജമാഅത്ത് നഷ്ടമാകാൻ പാടില്ല. വേദന കടിച്ചമർത്തി മുറിപ്പാടിൽ കൈവിരലുകൾ കൊണ്ട് പൊത്തിപ്പിടിച്ച് അതേ പുറത്തേക്ക് ചാടിയ കുടൽമാലകൾ ഉള്ളിലേക്ക് തള്ളിപ്പിടിച്ചുകൊണ്ട് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, പെട്ടെന്ന് ഇമാമത്ത് നിൽക്കൂ, വേഗം നിസ്കരിക്കൂ ആളുകളെയും കൊണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു വേദനയിൽ കിടക്കുമ്പോഴും അതേ ജമാഅത്ത് നഷ്ടമാകരുത്, തന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ട് ഇവിടെ നടക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം മുടങ്ങി പോകരുത്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് ഇമാമത്ത് നിൽക്കാൻ പറയുകയാണ് തന്റെ സ്ഥാനത്ത്. മഹാനവറുകൾ പെട്ടെന്ന് ചെറിയ സൂറത്തുകൾ ഓതിക്കൊണ്ട് ജനങ്ങളെയും കൊണ്ട് പെട്ടെന്ന് നമസ്കരിക്കുകയാണ്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു ബോധരഹിതനായി കിടക്കുകയാണ്. നിസ്കാരം കഴിയുമ്പോൾ ആളുകളൊക്കെ പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹു ബോധം കെട്ടിട്ടുണ്ട്, ബോധരഹിതനാണ്. പക്ഷേ ഏതവസ്ഥയിലും മഹാനവറുകൾ നിസ്കാരമെന്ന് കേട്ടാൽ ജീവനുണ്ടെങ്കിൽ അദ്ദേഹം എഴുന്നേൽക്കും. ഇത് പറഞ്ഞപ്പോ ആരോ വിളിച്ചു പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ നിസ്കാരം നിസ്കാരം എന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ ഉടനെ തന്നെ എഴുന്നേറ്റുകൊണ്ട് ആ മുറിപ്പാടുകൾ രക്തം ചീറ്റി ഒഴുകുന്നുണ്ട്.
മഹാനവറുകൾ നിന്നുകൊണ്ട് പെട്ടെന്ന് സുബഹി നമസ്കരിച്ചു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അങ്ങനെ മഹാനവറുകളെ കൊല്ലുകയാണ് ചെയ്തത്. ആ സന്ദർഭത്തിൽ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കുത്തുകൊണ്ടിട്ട് വീണ് കിടക്കുമ്പോ അവരെ വാരിക്കോരി താങ്ങിയെടുക്കാൻ വേണ്ടി അന്നത്തെ പള്ളിയിലെ ജമാഅത്തിന് സുബഹി നമസ്കാരത്തിന് പ്രിയപ്പെട്ട ഭാര്യയായ ആതിക റളിയല്ലാഹു അൻഹ അന്ന് പള്ളിയിലുണ്ട്. അവരെ വാരിക്കോരി താങ്ങിയെടുത്ത് കൊണ്ടുപോയവരിൽ മകനായ അബ്ദുള്ളയുണ്ട്, ഭാര്യയായ ആതിക റളിയല്ലാഹു അൻഹയുണ്ട്. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ അരുമശിഷ്യനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാർത്ത കേട്ട് വീട്ടിൽ നിന്ന് ഓടി വന്നതല്ല. മഹദിയായ ആതിക റളിയല്ലാഹു അൻഹ ആ ദിവസത്തെ ഫജ്ർ നിസ്കരിക്കാൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ ജമാഅത്തായി നിസ്കരിക്കാൻ അവരന്ന് പള്ളിയിൽ ഹാദറത്തായിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ ഒരു മാരകമായ കുത്തിന്റെ പേരിൽ ആ പരിക്ക് പറ്റിക്കൊണ്ട് മഹാനവറുകൾ വഫാത്താവുകയായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചറിഞ്ഞു, മരണത്തിന്റെ മുമ്പ് ചോദിച്ചറിഞ്ഞു, ആരാണ് എന്നെ കുത്തിയത്, ആരാണ് എന്നെ ആക്രമിച്ചത്? സഹാബിമാരെല്ലാവരും പറഞ്ഞു, ഇന്ന വ്യക്തിയാണ്, അഗ്നിയെ ആരാധിക്കുന്ന അബൂ ലുഅ്ലുഅത്തുൽ മജൂസിയാണ് താങ്കളെ കുത്തിയത്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അൽഹംദുലില്ലാഹ്, അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും. അല്ലാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യന്റെ കരം കൊണ്ടായില്ലല്ലോ എന്റെ മരണം, ഞാനതിൽ സന്തോഷിക്കുന്നു എന്ന് മഹാനവറുകൾ പറയുകയാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അന്ത്യം അങ്ങനെ ഷഹീദായി കൊണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ കുത്തിക്കൊന്ന ആ ഘാതകന്റെ പേര് കേൾക്കുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വികാരം എന്താണ്? അതെ, അത്രയും ദുഷിച്ച ദുഷ്ടനായ ഒരു മനുഷ്യൻ, ലോകത്തിന് നീതി എന്തെന്ന് പഠിപ്പിച്ച മഹാനായ ഉമറിന്റെ ഭരണം വന്നെങ്കിൽ എന്ന് അമുസ്ലിമീങ്ങൾ പോലും കൊതിച്ച നീതിയുടെ പര്യായമായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തിമലർത്തിയ ആ അബൂലുഅ്ലുഅത്ത് എന്ന് പറയുന്ന മനുഷ്യൻ, നീചൻ, ഇന്ന് പലർക്കും പ്രിയപ്പെട്ടവനാണ്. ഇന്ന് പലർക്കും അയാൾ പൂജ്യനാണ്, സംപൂജ്യനാണ്. അയാളെ ഇന്ന് പലരും ബഹുമാനിക്കുന്നുണ്ട്. എന്തൊരു കഷ്ടമാണ് മുസ്ലിം സമൂഹത്തിൽ പോലും അയാളെ ഇന്ന് ബഹുമാനിക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞാൽ അതിശയോക്തി പറയുകയല്ല. ഇയാളുടെ ഖബർ കെട്ടിപ്പടുത്തുകൊണ്ട്, പട്ടുമൂടിയിട്ട് പൂക്കളെറിഞ്ഞുകൊണ്ട്, അയാളെ വിളിച്ച് തേടി അയാളുടെ ഖബറിനരികിൽ വിളക്ക് കത്തിച്ചുകൊണ്ട് ആ ഖബർ ഇന്നും പലരുടെയും സന്ദർശന കേന്ദ്രമാണ്. അയാള് ആ പണി ചെയ്ത ദിവസം അയാളെ പറ്റിയുള്ള സന്തോഷത്തിന്റെ ദിവസമായിട്ടാ കാണുന്നത്. പ്രത്യേകമായ സ്ഥാന പേരുകൾ വരെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തിമലർത്തിയ ഈ വ്യക്തിക്ക് നൽകിയിട്ടുണ്ട്. ധീരൻ, ധീരത പ്രകടിപ്പിച്ചവൻ എന്ന്. ഇസ്ലാമിക സൊസൈറ്റിയിൽ നിന്ന് ഇതിലും തട്ടിത്തെറിപ്പിച്ച് പഴച്ചു പോയിട്ടുള്ള പല കക്ഷികളും ഇന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വിശദ വിവരം പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ഖബറു അബീ ലുഅ്ലുഅത്തിൽ മജൂസി എന്ന് നിങ്ങൾ വെബ്സൈറ്റിൽ കയറിയിട്ട് അടിച്ചു നോക്കിയാൽ മതി. ഖബറു അബീ ലുഅ്ലുഅത്തിൽ മജൂസി കാണാം, നിങ്ങൾക്ക് ആ ഖബറിന്റെ ഫോട്ടോ കാണാം. ഇതിന്റെ ചുറ്റുഭാഗത്തു നിന്നുകൊണ്ട് അവിടെ പ്രാർത്ഥിക്കുന്നവരെ കാണാം. പട്ടിട്ട് പൂവിട്ട് മൂടിയ ഖബറെന്നും കാണാം. മഹാനായ നമ്മുടെ നേതാവിനെ കുത്തി മലർത്തിയ ആ നീചനെ അതേ വളരെയേറെ ആദരിച്ചു കൊണ്ടിരിക്കുന്ന ആ സംഭവം നടന്ന ദിവസത്തെ വലിയ ആഘോഷമായി കാണുന്ന പഴച്ച കക്ഷികളുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ആ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് സഹോദരങ്ങളെ. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, സാന്ദർഭികമായി പറഞ്ഞതാണ്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അന്ത്യം ഷഹീദായി കൊണ്ടായിരിക്കുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചത്. വമാ യൻതിഖു അനിൽ ഹവാ, സ്വതീഷ്ടപ്രകാരം സംസാരിക്കുന്നയാളല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ, അവിടുത്തേക്ക് നൽകപ്പെടുന്ന വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ അവിടുന്ന് സംസാരിക്കുകയില്ല. അതേ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അന്ത്യം അങ്ങനെയല്ലേ ഉണ്ടായത്? അതുപോലെ തന്നെ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെയും കാര്യം അങ്ങനെയാണ് സംഭവിച്ചത്. മഹാനവറുകൾ മദീനയിൽ അവിടുത്തെ അവസാന ദിവസങ്ങൾ വളരെയേറെ വളരെയേറെ വേദനയുളവാക്കുന്ന രംഗങ്ങളായിരുന്നു. നാം മനസ്സിലാക്കണം, ഇസ്ലാമിക സമൂഹത്തിൽ നമ്മുടെ മുൻഗാമികളായ ഖലീഫമാരൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഒരുപാട് ഫിത്നകൾക്ക് അവർ വിധേയരായിട്ടുണ്ട്, ഒരുപാട് ദുരാരോപണങ്ങൾക്ക് അവർ വിധേയരായിട്ടുണ്ട്. അവരെ കുറിച്ച് ശത്രുക്കൾ പലതും പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരെ കൊല്ലുന്നിടത്ത് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു 40 ദിവസം മഹാനവറുകളുടെ വീട് വളയുകയാണ് ശത്രുക്കൾ. ആരാ ശത്രുക്കൾ? മുസ്ലിമീങ്ങളെന്ന് പറയുന്ന ആളുകൾ. അതേ ഇസ്ലാമിൽ നിന്ന്, ഇസ്ലാമിന്റെ ആശയാദർശങ്ങളിൽ നിന്ന് മാറിപ്പോയി കൊണ്ട് പഴച്ചുപോയ ഖവാരിജുകൾ എന്ന് പറയുന്ന ടീം. ആ ഖവാരിജുകളിൽപ്പെട്ട ആളുകൾ ഹിജ്റ 35-ാമത്തെ വർഷം ദുൽഹജ്ജ് 18-ന്റെ അന്ന്, അതേ ഒരു വെള്ളിയാഴ്ച, അതിന്റെ മുമ്പ് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു താമസിക്കുന്ന വീടിന്റെ ചുറ്റും ഇവരിങ്ങനെ ഉപരോധം തീർത്തിട്ടുണ്ട്. മഹാനവറുകൾക്ക് പുറത്തു പോകാൻ വരെ അനുവാദമില്ല. പലപ്പോഴും പലപ്പോഴും വെള്ളം വരെ മുടക്കുന്ന അവസ്ഥയുണ്ടായി. മഹാനവറുകൾ പറഞ്ഞു, ആരാരും സഹായത്തിനില്ലാത്ത ഒരു കാലത്ത് ഈ കിണർ സംഭാവന ചെയ്ത ഒരു വ്യക്തി എന്ന നിലക്കെങ്കിലും ഇതിൽ നിന്ന് വെള്ളമെടുക്കാൻ നിങ്ങൾ എനിക്ക് അനുവാദം തരണമെന്ന് പറഞ്ഞു നോക്കി. ഇല്ല, അവിടുത്തേക്ക് കൊണ്ടുപോകുന്ന വെള്ളപ്പാത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കുന്ന ദുരനുഭവം വരെ അവിടുത്തേക്കുണ്ടായി. മഹാനവറുകൾക്ക് വീട്ടിലുണ്ടായിരുന്ന പാറാവുകാരെ ശത്രുക്കൾ കയറി കീഴടക്കി. അവിടുന്ന് താമസിക്കുന്ന വീടിന് തീവച്ചു, വാതിലിന് തീവച്ചു. വാതിൽ ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പാറാവ് നിന്നിരുന്ന ആളുകളെയൊക്കെ കീഴടക്കി അകത്തേക്ക് ശത്രുക്കൾ എരച്ച് കയറുകയാണ്. ഒരാളവിടുത്തെ താടിക്ക് പിടിച്ചു, താടി രോമങ്ങൾ പിടിച്ചു പറിച്ചു, ഈത്തപ്പനപ്പട്ടയുടെ മുട്ടികൊണ്ട് തലക്കടിച്ചു, രക്തം ചീറ്റുകയാണ്. പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ നിന്ന് രക്തം പൂക്കുറ്റി പോലെ ചീറ്റുകയാണ് മുസ്ഹഫിലേക്ക്. പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് മഹാനവറുകളെ താടിക്ക് പിടിച്ചുകൊണ്ട് താടിക്ക് പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് അവിടുത്തെ വെട്ടി കൊലപ്പെടുത്തുന്നത്. ഈ സമയത്ത് പത്നിയായ അവിടുത്തെ ഭാര്യയായ നായിലത്ത് റളിയല്ലാഹു അൻഹ തടുക്കാൻ ശ്രമിച്ചു. കലാപകാരികൾ അവരെ തല്ലി ഓടിക്കുകയാണ് ചെയ്തത്. മറ്റൊരാൾ വന്നുകൊണ്ട് വീണ്ടും വാളുകൊണ്ട് വെട്ടാനൊരുങ്ങിയപ്പോൾ ഭാര്യയായ നായില റളിയല്ലാഹു അൻഹ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ അങ്ങ് വീഴുകയാണ്. കൊള്ളുകയാണെങ്കിൽ വെട്ട് തന്റെ ശരീരത്തിൽ കൊള്ളട്ടെ എന്ന നിലയ്ക്ക് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഭാര്യയായ നായില റളിയല്ലാഹു അൻഹ പ്രതിരോധിച്ചെങ്കിലും അവരുടെ വിരലുകൾ അവർ വെട്ടിമുറിക്കുകയാണ് ചെയ്തത്. നായിലത്ത് റളിയല്ലാഹു അൻഹു രണ്ട് കൈയുടെ വിരലുകൾ മുറിച്ചു കളഞ്ഞു. ഒന്നും ഇനി തടുക്കാനും പിടിക്കാനും വയ്യാത്ത നിലക്ക് ഭർത്താവിന്റെ ജീവൻ അവർക്ക് രക്ഷിക്കാനായില്ല. ആ സമയം മുതലെടുത്തുകൊണ്ട് മറ്റൊരാൾ വന്ന് ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നെഞ്ചത്ത് കയറിയിരുന്നു കൊണ്ട് തുരുതുരാ കുത്തി അവിടുത്തെ ഷഹീദാക്കുകയാണ്. അവിടുന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞത് അങ്ങനെയാണ്. അതേ, ചരിത്രം വളരെ സുദീർഘമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് മലയുടെ മുകളിൽ ഈ നാലാളും കൂടി നിൽക്കുന്ന നേരത്താണ് പ്രവചിക്കുന്നത്, ഉഹദ് മലയെ അടങ്ങൂ, നിന്റെ മുകളിൽ നിൽക്കുന്നത് ഒരു നബിയാണ്, ഒരു സിദ്ദീഖാണ്, രണ്ട് ശുഹദാക്കളാണ്, രണ്ട് ശുഹദാക്കളാണ്. അതെ, ഉമർ റളിയല്ലാഹു അൻഹുവും ഷഹീദായിട്ടാണ് മരണപ്പെട്ടത്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവും ഷഹീദായി കൊണ്ടാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇസ്ലാമിക ചരിത്രത്തിൽ പരീക്ഷണങ്ങൾ പുത്തരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പരീക്ഷണങ്ങളും പ്രയാസങ്ങളും പുത്തരിയല്ല. കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെയുമുള്ള പ്രയാസങ്ങളും ആരോപണങ്ങളും പ്രതിസന്ധികളും ഇസ്ലാമിക ചരിത്രത്തിലെ ഏത് കാലഘട്ടങ്ങളിലും നടന്നിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. വലിയ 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 മഹാന്മാരുടെ ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതെ, അവരുടെ എല്ലാവിധത്തിലുള്ള പ്രയാസപ്പെടുത്തലുകൾക്കും ഇരയായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെ സാന്ദർഭികമായി നമ്മുടെ മനസ്സിൽ കയറി വറിയേണ്ടുന്ന ഏറ്റവും വലിയ ചരിത്രങ്ങളാണ് പ്രിയമുള്ളവരെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അള്ളാഹുവിന്റെ വഹി അനുസരിച്ചുകൊണ്ട് ഭാവിയിൽ വരാനിരിക്കുന്ന ഈ രണ്ട് രക്തസാക്ഷിത്വത്തെ കൂടി ഉഹദ് മലയുടെ മുകളിൽ വെച്ച് പ്രവചിച്ച അനുഭവമാണ് സഹീഹുൽ ബുഖാരിയിലെ ഈ ഹദീസിൽ നിന്ന്, സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ ദൃശ്യ മഹത്വങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്, പഠിക്കുന്നത്, അവിടുന്ന് നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അവിടുത്തോടുള്ള മഹബത്ത് നമ്മുടെ പ്രവൃത്തിയിലൂടെ തെളിയിച്ച് അവിടുന്ന് കാണിച്ചിരുന്ന വെളിച്ചം ലോകത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടിയാണ്. ആ ഒരു രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അങ്ങനെ അവിടുത്തെ മഹത്വങ്ങളെ കേവലം കേട്ട് പഠിക്കാൻ മാത്രമല്ല, കേൾക്കുകയും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും നമ്മുടെ മക്കളിലേക്ക് അത് കൈമാറുകയും സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വത്തെ ഉദ്ഘോഷിക്കുകയും അവിടുന്ന് ഈ ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചിട്ടുള്ള മഹനീയമായ ആദർശത്തിന്റെ പ്രചാരകരും പ്രബോധകരുമായി കൊണ്ട് നാം എല്ലാം മാറുകയും ചെയ്യണം. അങ്ങനെ അവിടുത്തോട് സ്നേഹം പ്രകടിപ്പിച്ച് അള്ളാഹുവിന്റെ സ്നേഹം കിട്ടുന്ന നല്ലവരിൽ ഉൾപ്പെടാൻ നാം പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. സർവശക്തൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മിലെ രോഗികൾക്ക് അല്ലാഹു ശമനം നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.